Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത് സാമ്പാർ പരിപ്പാണ്. ഒരു 1.5 പിടിയോളം സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് നമുക്കിത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ കൂടിയിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു 1.5 പിടിയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. അപ്പോൾ എന്താ കഴുകി വൃത്തിയാക്കി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മാങ്ങയാണ്. ഒരു മീഡിയം ടൈപ്പ് ഒരു മാങ്ങ. മാങ്ങയുടെ പുളിക്കനുസരിച്ച് ചേർക്കുക. നല്ല പുളിയുള്ള മാങ്ങയൊക്കെ ആണെങ്കിൽ ഒരു അരമുറി മതിയാവും കേട്ടോ. അതിപ്പോൾ അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്, ഒരുപാട് പുളിയൊന്നുമില്ല. അപ്പോൾ ഞാനൊരു ചെറിയ മാങ്ങ ചേർത്തിട്ടുണ്ട്, ഒരു മീഡിയം ടൈപ്പ്, അത് ചേർത്തു. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. മാങ്ങ പെട്ടെന്ന് ഉടയുന്ന ടൈപ്പ് മാങ്ങ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ പീസാക്കി ചേർക്കാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ പരിപ്പ് വേവിച്ചതിന് ശേഷം മാങ്ങ ഒരുപാട് ഉടയുന്ന ഇഷ്ടമല്ലാത്തവർക്ക് പരിപ്പ് വേവിച്ചതിന് ശേഷം പിന്നീട് മാങ്ങ ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ച് മാങ്ങ ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്താലും മതി കേട്ടോ. ഇത് ഞാനിപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ചെയ്യുന്നേ ഉള്ളൂ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇതിലേക്ക് പച്ചമുളക്, എരിവിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. രണ്ടോ മൂന്നോ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു പൊട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഒരു വിസിൽ, പരിപ്പ് ഒരുപാട് വേവുന്ന ഇഷ്ടമല്ലാത്തവർക്ക് ഒരു വിസിൽ മതി, അല്ലെങ്കിൽ ഒരു 2 വിസിൽ കേൾപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂണിൽ താഴെ ഒന്നോ രണ്ടോ നുള്ളു മഞ്ഞൾപ്പൊടി മതിയാവും. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വിസിൽ കേൾപ്പിച്ചെടുക്കാം. സാമ്പാർ പരിപ്പ് കൊണ്ടും പച്ചമാങ്ങ കൊണ്ടുള്ളൊക്കെ ഒരുപാട് റെസിപ്പീസ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. 2 ദിവസം മുമ്പ് ഒരു മാങ്ങ റെസിപ്പി ചെയ്തിട്ടുണ്ട് കേട്ടോ, പച്ചമാങ്ങ കൊണ്ട്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ്, ട്രൈ ചെയ്ത് നോക്കുക. ഒരു ചെറിയ റെസിപ്പിയാണ് കേട്ടോ. കാണാത്തൊരു വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. 3 ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്താലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് അതൊന്ന് ആയി വരട്ടെ. ഈ സമയം കൊണ്ട് ഒരു 1.5 പിടിയോളം തേങ്ങ എടുക്കാം. ഇനി നമ്മളിതിനകത്തേക്ക് വേണ്ടത് 2-3 ചെറിയ ഉള്ളിയും ഒരു അത്യാവശ്യം വലിപ്പമുള്ള 2 വെളുത്തുള്ളിയും മതിയാവും. ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു പൊട്ട് മുളക് പൊടി, ഇത്തിരി മതി കേട്ടോ. മുളക് പൊടിയുടെ അളവ് കൂടിക്കഴിഞ്ഞാൽ ആ ഒരു കളറ് മാറിപ്പോവും. പച്ചമുളകിൻ്റെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അതുകൊണ്ട് ഒരു കളറിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു പേരിന് വേണ്ടിയിട്ട് മുളക് പൊടി അത്രയേ ഉള്ളൂ കേട്ടോ. ഒരു 1/4 ടീസ്പൂണിൽ താഴെ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ടൊരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ച് കൊണ്ടുവരാം കേട്ടോ. വെള്ളം ഒരുപാടാക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. മഷി പോലെ അരച്ച് കൊണ്ടുവരാം. അപ്പോൾ ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്ത് വീണ്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് ബെൽ ബട്ടൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. 3 ഓപ്ഷൻസ് വരും. ആദ്യം കാണുന്ന ഓൾ തന്നെ ഒന്നുകൂടെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എന്താ പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം.
ഒരുപാട് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുത്താൽ മതി. പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. എന്ന് കരുതി അങ്ങ് ഉടഞ്ഞ് കലങ്ങുന്ന ഒരു പരുവാവരുത്, അതും ശ്രദ്ധിക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാടങ്ങ് തിക്കാക്കി എടുക്കരുത്, കാരണം ഇരിക്കുമ്പോൾ കുറുകിപ്പോവും. ഒരുപാടങ്ങ് വെള്ളം പോലെ ആവാനും പാടില്ല. ആ ഒരു പരുവത്തിൽ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തു. ഉപ്പ് കുറവാണ്. മാങ്ങയുടെ പുളിക്കനുസരിച്ച് വേണം കേട്ടോ മാങ്ങ ചേർത്ത് കൊടുക്കാൻ. ഒരുപാട് പുളിയുള്ള നല്ല പുളിയുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ പകുതി ചേർത്ത് കൊടുത്താൽ മതി. പുളി കുറവാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ടേസ്റ്റിനനുസരിച്ച് മാങ്ങ ചേർത്ത് കൊടുക്കണം. സിമ്പിളാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ കുറച്ച് തിക്കായിട്ട് തോന്നി ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഒരു പരുവം കണ്ടോ. മാങ്ങ അങ്ങ് ഒരുപാട് ഉടഞ്ഞു പോയിട്ടില്ല, എന്നാൽ അത്യാവശ്യം നന്നായി വേവുകയും ചെയ്യണം ആ ഒരു പരുവം. ഉടഞ്ഞു പോയി കഴിഞ്ഞാലും ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ചിലർക്ക് നന്നായിട്ട് ഉടച്ചെടുക്കുന്നതായിരിക്കും ഇഷ്ടം, അങ്ങനെയുള്ളവർക്ക് ആ രീതിയിൽ ചെയ്യാം കേട്ടോ. മാങ്ങ ശരിക്കും ഉടഞ്ഞ് ആ ഒരു ഫ്ലേവറൊക്കെ നന്നായിട്ട് ഇറങ്ങി ചിലർക്ക് അങ്ങനെ ഇഷ്ടമുള്ളവരുണ്ടാവാം. പരിപ്പ് ഒരുപാടങ്ങ് വെന്ത് ഉടയുന്ന പരുവം ആവരുത് കേട്ടോ ആ ഒരു പരുവത്തിൽ. ഇതാണ് എൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഉപ്പും എരിവും ഒക്കെ ചെക്ക് ചെയ്ത് നോക്കാം. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നന്നായിട്ട് തിളച്ച് ആ ഒരു മാങ്ങയുടെ ആ ഒരു ടേസ്റ്റൊക്കെ നല്ല പോലെ ഇറങ്ങണം. നന്നായിട്ട് ആ കറിയിൽ ഇറങ്ങണം കേട്ടോ. നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. ഉപ്പ് കുറവാണ്, കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളിയൊക്കെ കറക്റ്റാണ് കേട്ടോ, ഇത് മതിയാവും. അത്യാവശ്യം പുളി വേണം, എന്നാൽ കൂടാനും പാടില്ല, തീരെ കുറയാനും പാടില്ല. ആ ഒരു പരുവം. കറി കഴിക്കുമ്പോൾ ആ ഒരു മാങ്ങയുടെ പുളി നമുക്കറിയണം, എന്നാൽ ഓവറാവുകയും ചെയ്യരുത്. നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്, നന്നായിട്ട് തിളയ്ക്കട്ടെ. നല്ലപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരുപാടിട്ടങ്ങ് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുത്തു. കണ്ടോ, ഈ ഒരു കളറായിരിക്കണം. മുളക് പൊടി നമ്മൾ ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ ആ ഒരു കളറ് മാറി ആ ഒരു മുളക് പൊടിയുടെ കളറിലേക്ക് മാറും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പച്ചമുളകിൻ്റെ അളവ് കൂട്ടിക്കോളൂ എരിവിന്, മുളക് പൊടി ഒരുപാട് ചേർക്കണ്ട. ഇത് മതിയാവും കേട്ടോ. അപ്പം അത്യാവശ്യം ആയിട്ടുണ്ട്, ഒരുപാടങ്ങ് കുറുകിയിട്ടുമില്ല, എന്നാൽ ഒരു ഒത്തിരി വെള്ളം പോലെയല്ല ആ ഒരു പരുവം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിൽ കൂടുതൽ തിക്കാക്കി വെക്കരുത്. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു പാൻ വെക്കാം. പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ഉള്ളിയാണ്. ഒരു 3-4 ചെറിയ ഉള്ളി, അത്യാവശ്യം വലിപ്പമുള്ളത് കേട്ടോ. കനം കുറച്ച് വട്ടത്തിലരിഞ്ഞാൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നൈസായിട്ട് എടുക്കണം കേട്ടോ, നല്ല കനം കുറച്ചെടുക്കണം. എന്നിട്ട് ഇത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ ചെയ്യേണ്ട, ഒരു ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് കുറച്ച് സമയമെടുത്ത് മൂപ്പിച്ചെടുക്കുക. കരിച്ച് കളയരുത് കേട്ടോ. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് മാറിപ്പോവും, ഫ്ലേവറൊക്കെ മാറിപ്പോവും. നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. കുറച്ച് സമയമെടുത്ത് മൂപ്പിച്ചെടുത്താൽ മതി. ഇതിൽ കുറച്ചുകൂടി ഉള്ളി വേണ്ടുന്നവർക്ക് കുറച്ചുകൂടി ചേർക്കാം. ചിലർക്ക് ഈ കടുക് വറുത്ത് ഉള്ളി ചേർക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. അങ്ങനെയുള്ളവർക്ക് കുറച്ചുകൂടി ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരുപാട് എടുക്കുന്നില്ല ഈ ഒരു പരുവത്തിൽ. ചിലർക്ക് നന്നായിട്ട് ഒരു പിടി ഉള്ളിയൊക്കെ കടുക് വറുത്ത് ചേർക്കുന്നവരുണ്ട്. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. 2 വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഉള്ളി അത്യാവശ്യം മൂത്ത് കഴിയുമ്പോൾ ഈ ഒരു പരുവം മതി. ഇനി ഇതിൽ കൂടുതൽ മൂപ്പിച്ചെടുക്കണ്ട. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് താളിച്ചു കൊടുക്കാം. ഇനി ഫ്ലെയിം ഓൺ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓൾറെഡി നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കറി. ആ കറിയിലേക്ക് നമുക്ക് താളിച്ചു കൊടുത്താൽ മാത്രം മതി. നല്ലപോലെ ഇളക്കി കൊടുക്കാം. നമ്മൾ പച്ചമാങ്ങ കൊണ്ടും അതുപോലെ തന്നെ സാമ്പാർ പരിപ്പ് കൊണ്ടും മാത്രമൊക്കെ ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ട് നോക്കുക. പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. എല്ലാം കറക്റ്റാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പച്ചമാങ്ങ ഇപ്പോൾ ഒരുവിധം എല്ലാ വീടുകളിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു മാങ്ങയും കുറച്ച് സാമ്പാർ പരിപ്പ്, എല്ലാ വീട്ടിലും സാമ്പാർ പരിപ്പും ഉണ്ടാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ബട്ടൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. അപ്പോൾ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാൻ ഇൻട്രസ്റ്റ് വരിക. അതുപോലെ തന്നെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. പച്ചമാങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഏകദേശം 2 മില്യണോളം വരുന്ന വ്യൂസ് കിട്ടിയിരിക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയിട്ടുണ്ട് അതിനൊക്കെ. അപ്പോൾ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്തുള്ള ബെലൈക്കൺ പ്രസ് ചെയ്ത് അതിലാദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.